ഇവിടെ ഒരു പക്ഷേ ഈ അപ്പീല് തള്ളിക്കളഞ്ഞപ്പോൾ ഇതിൻ്റെ ഒരു ആഴം, ആ വിധിയുടെ ആഴം ഒന്നുകിൽ നമ്മളിവിടെയുള്ള മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അവർ ബോധപൂർവ്വം മറച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാൽ അതീവ പ്രാധാന്യമുള്ള ഒരു വിധിയാണ് ഗവായി അതിനകത്തോട് പറഞ്ഞതെന്നാണ്. കാരണം ഈ അപ്പീല് അംഗീകരിച്ചിരുന്നെങ്കിൽ, ഈ അംഗീകരിച്ചിരുന്ന എന്താ സംഭവിക്കാൻ പോകുന്നത്?
അതേ സമയത്ത് തന്നെ ആവർത്തിച്ചാവർത്തിച്ച് അദ്ദേഹത്തെ ഷാള് പുതപ്പിക്കുകയും കാറിൽ കൂട്ടിക്കൊണ്ടുപോവുകയും അദ്ദേഹം മഹാനാണെന്ന് വാഴ്ത്തുകയും ചെയ്യുന്നതും ഇത് രണ്ടും തമ്മിൽ വളരെ വലിയ വൈരുദ്ധ്യമുണ്ട് എന്ന ആ വൈരുദ്ധ്യം എങ്ങനെ വിശദീകരിക്കണം എന്ന് എനിക്കറിയില്ല.
ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസിനെതിരെ ബി ആർ ഗവായിക്കെതിരെയുള്ള ഒരു അഭിഭാഷകനിൽ നിന്നുണ്ടായ ഷൂ എറിയൽ പ്രയോഗമാണ് ചർച്ചക്കെടുക്കുന്നത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ആറാം തീയതിയാണ് ആ ഒരു സംഭവം സുപ്രീം കോടതിയിലുണ്ടായത്. അതിലേക്കെത്തിച്ച പശ്ചാത്തലം ഇങ്ങനെയാണ്. കഴിഞ്ഞ മാസം ഒരു പൊതു താൽപ്പര്യ ഹർജി സുപ്രീം കോടതിയുടെ മുന്നിൽ വരുന്നു. ഒരു ക്ഷേത്രത്തിലെ വിഷ്ണു പ്രതിമയുമായി ബന്ധപ്പെട്ട് അത് കാലങ്ങളായി ശിരസ് ശിരസ് ഛേദിക്കപ്പെട്ട നിലക്കുള്ള ഒരു വിഷ്ണു പ്രതിമയാണ്. അത് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പൊതു താൽപ്പര്യ ഹർജി കോടതിക്ക് മുന്നിൽ വരുന്നത്. എന്നാൽ ആ ഒരു ക്ഷേത്രം നില നിലനിൽക്കുന്ന സ്ഥലം എ എസ് ഐയുടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പരിധിയിൽ വരുന്നൊരു പ്രദേശമാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് അത് പരിഗണിക്കാൻ കഴിയില്ല എന്ന നിലക്ക് കോടതിയിൽ നിന്ന് നീക്കമുണ്ടാകുന്നു. എന്നാൽ താനൊരു വിഷ്ണു ഭക്തനാണ് എന്നത് വീണ്ടും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അഭിഭാഷകൻ അത് പരിഗണിക്കണമെന്ന് വീണ്ടും ആവശ്യപ്പെടുന്ന ഘട്ടത്തിൽ ഒരു തമാശ എന്ന രൂപത്തിൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് അങ്ങനെയാണെങ്കിൽ ദൈവത്തോട് പറഞ്ഞോളൂ എന്ന നിലക്കുള്ള ഒരു പ്രയോഗം ചീഫ് ജസ്റ്റിസിന് ഉണ്ടാകുന്നു. അതാണ് യഥാർത്ഥത്തിൽ ഈ അഭിഭാഷകനെ ചൊടിപ്പിക്കുന്നത്. അത് തൻ്റെ വിശ്വാസത്തോട്, സനാതന ധർമ്മത്തോടുള്ള അവഹേളനമാണ് എന്നടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആ അഭിഭാഷകൻ തൻ്റെ പ്രതിഷേധം യഥാർത്ഥത്തിൽ ഷൂ എറിയുന്നത് ഒരു പ്രയോഗത്തിലൂടെ പുറത്ത് കാണിക്കുന്നത്. എങ്ങനെയാണ് നമ്മളൊരു ഈ ഒരു വിഷയത്തെ കാണുന്നത്?
ഈ ഖജുരാഹോയിലെ ഈ എം പിയിലുള്ള ഖജുരാഹോയിലെ ജവാരി ടെമ്പിളിലുള്ള ഒരു വിഷ്ണുവിൻ്റെ വിഗ്രഹമാണ് ഈ മേൽപ്പറയപ്പെട്ട വിഗ്രഹം.
അതെ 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 തീർച്ചയായും അതെ
ഇതൊരു ഏഴടിയുള്ള വിഗ്രഹമാണെന്നാണ് പറയുന്നത്, തകർന്നു വീണെടുക്കാണ്. ഇതിവിടെ ഒരു പബ്ലിക് ലിറ്റിഗേഷനായിട്ടാണ് ഇത് പോകുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഇതുണ്ടെന്ന് വെച്ചാൽ പൊതു താല്പര്യ ഹർജിയായിട്ടാണ് ഇത് സുപ്രീം കോടതിയിൽ ചെല്ലുന്നത്. അപ്പോൾ അത് ഡിസ്പേഴ്സ് ചെയ്യുന്ന സമയത്ത്, അത് തള്ളിക്കളയുന്ന സമയത്താണ് ഈ പറഞ്ഞ ചെറിയ രംഗങ്ങളുണ്ടാകുകയും ഇദ്ദേഹം ഈ ഒരു പ്രസ്താവന നടത്തുന്നത്. ആ പ്രസ്താവന ശരിയോ തെറ്റോ, അതല്ലെങ്കിൽ മറ്റേ വിശ്വാസിയെ ഹേർട്ട് ചെയ്യുക, ആ വിഷയങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, തൽക്കാലം നമ്മൾ മാറ്റി വെക്കുന്നു. ഇപ്പോൾ ആർക്കെങ്കിലും ഹേർട്ടായിട്ട് നമ്മൾ ഉണ്ടാവില്ല ഒന്നും എന്ത് ചെയ്യുന്നില്ല, പറയുന്നില്ല.
തീർച്ചയായും
പക്ഷേ സമാനമായ ധാരാളം കമൻറ്റുകളൊക്കെ കോടതികളിലൊന്നൊക്കെ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ട്
ഇതിനേക്കാളും രൂക്ഷമായിട്ടുള്ള പ്രയോഗങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ആ സമയത്തൊക്കെ തന്നെയും ഇതര സമുദായ അംഗങ്ങളും കോടതിയോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പെരുമാറിയിട്ടുള്ളൂ. അതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടെ ഈ ഇദ്ദേഹം പറഞ്ഞ ഈ ചെരുപ്പെറിഞ്ഞിട്ട് പറഞ്ഞ വാചകം തന്നെ എന്താണ്? സനാതനധർമ്മത്തോടുള്ള അനാദരവ് വെച്ചു പൊറുപ്പിക്കാൻ ആവില്ല എന്നാണ്. അപ്പോൾ അതിനകത്ത് കൃത്യമാണ് അദ്ദേഹം സനാതനവാദിയാണ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇന്ന് ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടുള്ള സനാതന ധർമ്മത്തെക്കുറിച്ചുള്ളൊരു ബോധം, അത് അഗ്രസീവായ, വയലൻ്റായ, അതിനെ എതിർക്കുന്ന ആരെയും ശക്തമായി തന്നെ പിന്നെ എന്താണ് ശാരീരികമായി ആക്രമിക്കുന്ന, കൈകാര്യം ചെയ്യുന്ന ഒന്നാണെന്ന് തെളിയിക്കുകയാണ് ചെയ്യുന്നത്.
കയ്യേറ്റം ചെയ്തു.
അപ്പോൾ ആ സനാതനധർമ്മത്തെ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ മറുവശത്തെ സ്നേഹിക്കുന്നവരൊക്കെ വിമർശിക്കേണ്ട ഒന്നുകൂടിയാണ് ഇത്. അതൊരു വശം. ഇവിടെ ഞാനിതല്ല ഇങ്ങനെ കാണുന്നത്. എന്നുവെച്ചാൽ ഇവിടെ ഒരു പക്ഷേ ഈ അപ്പീല് തള്ളിക്കളഞ്ഞപ്പോൾ ഇതിൻ്റെ ഒരു ആഴം, ആ വിധിയുടെ ആഴം ഒന്നുകിൽ നമ്മളിവിടെയുള്ള മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അവർ ബോധപൂർവ്വം മറച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാൽ അതീവ പ്രാധാന്യമുള്ള ഒരു വിധിയാണ് ഗവായി അതിനകത്തോട് പറഞ്ഞതെന്നാണ്. കാരണം ഈ അപ്പീല് അംഗീകരിച്ചിരുന്നെങ്കിൽ, ഈ അംഗീകരിച്ചിരുന്ന എന്താ സംഭവിക്കാൻ പോകുന്നത്? അതായത് ഇന്ത്യയിൽ ഒരു പ്രദേശത്ത് ഒരമ്പലത്തിലോ മറ്റെവിടെയെങ്കിലും തകർന്നു കിടക്കുന്ന ഒരു പിന്നെ വിഗ്രഹത്തെ, ആ വിഗ്രഹത്തെ എന്ത് ചെയ്യണം? ഒരു പുനരുത്ഥാനം എന്ത് ചെയ്യണം, നടത്തണം എന്ന് പറയുന്നു. അത് പിന്നെ എ സൈഡ് ഇതിൽ ഉള്ളതാണെങ്കിൽ ശരി, ഒരു ഓർഡർ ഇടുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? അത് വീണ്ടും എറക്റ്റ് ചെയ്യാനുള്ള ഒരു മെഷേഴ്സിലേക്ക് അല്ലെങ്കിൽ അതിനകത്ത് സ്റ്റെപ്പുകൾ എടുക്കുന്നു വയ്ക്കുക. ഇത് സുപ്രീം കോടതി അത്തരത്തിലൊരു വിധി നൽകി കഴിഞ്ഞാൽ ഇന്ത്യയിൽ സംഭവിക്കാനിരിക്കുന്ന അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഇന്ത്യയിലുടനീളമുള്ള എല്ലാ തകർന്നു കിടക്കുന്ന സൈറ്റുകളും അല്ലെങ്കിൽ തകർക്കപ്പെട്ടത് എന്ന് വിശ്വസിക്കുന്ന സൈറ്റുകളിലൊക്കെയുള്ള സകല വിഗ്രഹങ്ങളും ഉയർത്തെഴുന്നേൽക്കും. കാരണം സുപ്രീം കോടതി വിധിയുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാ ഹൈക്കോടതികളിലും കേസ് വരും. അവരൊക്കെ ഇതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇതിനനുകൂലമായ വിധി കൊടുക്കും. ഇത് നമ്മൾക്കറിയാം, തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് ഒരു വിഗ്രഹം കൊണ്ടുപോയിട്ട് ബാബരി മസ്ജിദിൽ പ്രതിഷ്ഠിക്കുമ്പോൾ അന്ന് നെഹ്റുവോ കോൺഗ്രസോ ഒരുപക്ഷെ അന്നത്തെ ബി ജെ അന്നത്തെ ജനസംഘമോ ആരും ഇത് ഇത്രയും വലിയൊരു ആറ്റം ബോംബാണെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ അത് ഒരു പത്തൊൻപത് കൊല്ലം കൊണ്ട് രാഷ്ട്രീയ ഇന്ത്യയെ മാറ്റിമറിക്കുന്ന വലിയ ഒരു പൊട്ടിത്തെറിയിലേക്ക് പോയി. അതിനേക്കാളും വിസ്ഫോടന ശേഷിയുള്ളൊരു ലിറ്റിഗേഷനാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ കൊടുത്തിരുന്നത്. അതിനദ്ദേഹം ഡിഫ്യൂസ് ചെയ്തു എന്നുള്ളതാണ്. ഇത് നമുക്ക് മനസ്സിലാകണമെങ്കിൽ രണ്ട് കാര്യം കൂടെ നോക്കിയാൽ മതി. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നമ്മുടെ കേന്ദ്രമന്ത്രിസഭ എന്ത് ചെയ്തു, കട്ട് ഓഫ് ഡേറ്റിൻ്റെ ഒരു ആക്ട് എന്ത് ചെയ്തു, പ്രഖ്യാപിച്ചു. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപുള്ള പിന്നെ നിജസ്ഥിതി എല്ലാ അമ്പലം പള്ളിയിലൊക്കെ എന്ത് ചെയ്യണം, തുടരണം എന്ന് പറഞ്ഞിട്ട് ഈ പിന്നെ നിയമം നിലനിൽക്കെ തന്നെയാണ് ഇപ്പോൾ പല കോടതികളും ഇത്തരത്തിലുള്ള പെറ്റീഷൻസ് അക്സെപ്റ്റ് ചെയ്യുന്നത്. അതുണ്ടായിരിക്കെ, നിയമം ഉണ്ടായിരിക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വിധി കൂടെ വന്നാലോ, അതിൻ്റെ കൂടെ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എല്ലായിടത്തും ഇത് ചെയ്യാം. രണ്ടെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കേണ്ടത്, ഈ കഴിഞ്ഞ കാലയളവിൽ സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ജഡ്ജിമാരൊക്കെ ഇപ്പോൾ എവിടെയുള്ളത്
അതെ
അല്ലേ? ഏറ്റവും അവസാനം നമുക്ക് ചന്ദ്രചൂഡിൻ്റെ ഒരു, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എനിക്ക് മനസ്സ് വേദനിച്ചിട്ടുണ്ട്. കാരണം നമ്മളൊരിക്കലും അത്രമാത്രം അദ്ദേഹം ഒരു ഈ വികൃതം നമ്മൾ പറയില്ലേ, വിശ്വാസമൊക്കെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും. പക്ഷേ വെച്ചാൽ ഒരു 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 പരമോന്നത സ്ഥാനത്തിരുന്ന ഒരാളുടെ മനസ്സിൽ ഇത്രമാത്രം ഒരു ബുദ്ധിശൂന്യം വൈകല്യമൊക്കെ ഉള്ള രീതിയിൽ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം ആദ്യം പറഞ്ഞ പ്രസ്താവനയ്ക്ക് നമ്മളെന്ത് ചെയ്തു, ദൈവമാണ് എനിക്കിത് മനസ്സ് പറഞ്ഞു തന്നതൊക്കെ നമ്മൾ വിശ്വസിച്ചു, ആയിക്കോട്ടെ, കാരണം വിശ്വാസിയാകുമ്പോൾ പ്രാർത്ഥിച്ചാൽ വന്നത്.
അതെ
പക്ഷെ അതിൻ്റെയൊക്കെ അപ്പുറം കട അദ്ദേഹം പറഞ്ഞപ്പോൾ എവിടെയാണ് ഇന്ത്യൻ ജുഡീഷ്യറി എത്തി നിൽക്കുന്നതെന്നുള്ള ചോദ്യമുണ്ട്. അവിടെ തനിക്ക് സ്ഥാനമാനങ്ങളൊന്നും വേണ്ട, ഞാൻ ഇപ്പോൾ ഈ രണ്ട് മാസം കഴിഞ്ഞാൽ പിരിഞ്ഞു പോവുകയാണ്, എനിക്ക് എന്ത് ചെയ്യണ്ട, ഒന്നും വേണ്ട എന്ന് ധൈര്യമായി പറയാൻ കഴിയുന്ന ഒരു ചീഫ് ജസ്റ്റിസ് ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് അറ്റ്ലീസ്റ്റ് ഒരു ചെറിയ കാലയളവെങ്കിലും ഇന്ത്യക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായും
നമ്മൾ മനസ്സിലാക്കേണ്ട എന്തായാലും ഇദ്ദേഹമാണ് ഇന്ത്യയിലെ ഒന്നാമത്തെ ബുദ്ധമത വിശ്വാസിയായിട്ടുള്ള സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, രണ്ടാമത്തെ ദളിതനാണ്.
അതെ
ഇദ്ദേഹത്തിൻ്റെ അമ്മയെ ആർ എസ് എസിൻ്റെ നൂറാം വാർഷികത്തിന് ക്ഷണിച്ചു. അപ്പോൾ ഇതിൽ ഫസ്റ്റിൽ നമ്മൾ കണ്ടത് ഇത് സ്വീകരിച്ചു എന്നുള്ള പോലെയായിരുന്നു. പക്ഷേ അവർ കൃത്യം പ്രസ്താവന നടത്തി, ഞാൻ അംബേദ്കറിൻ്റെ ആശയങ്ങൾ വിശ്വസിക്കുന്ന ഒരാളാണ്. മാത്രമല്ല ഗവായ് നടത്തിയ പ്രസ്താവന എന്താ അറിയോ? അദ്ദേഹം പറഞ്ഞത് പിന്നെ ബി ആർ അംബേദ്കറോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ബുദ്ധമതം സ്വീകരിച്ചവരിൽ ഒരാളാണ് എൻ്റെ അച്ഛൻ എന്നാണ്. ആ പ്രസ്താവനയിലൊരു ഗട്ട്സ് മാത്രമല്ല, ക്ലാരിറ്റി എന്താണ് ഉണ്ട്, താൻ ആരാണ് എന്നുള്ളത്. അപ്പോൾ ഇവർ ഈ ചൊടിപ്പിച്ചതിൻ്റെ കാരണങ്ങൾ വളരെ ക്ലിയറാണെന്നർത്ഥം. ഈ ഇദ്ദേഹം അതിനുശേഷം ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ഒരു ഒരു മറ്റേ ഒരു പ്രസ്താവന നടത്തിയല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞാൽ ഞാൻ എല്ലാ മതങ്ങളെയും വിശ്വസിക്കുന്ന ആളാണ്, ആദരിക്കുന്ന ആളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ നമ്മുടെ തുഷാർ മേത്ത ഒരു ഇത് കോടതി പറഞ്ഞാൽ എനിക്കറിയാം അദ്ദേഹം പല ടെമ്പിളുകളൊക്കെ സന്ദർശിക്കുന്ന ആളാണ്, പല അങ്ങനത്തെ ദൈവ മറ്റേ ദൈവദർശനമൊക്കെ ചെയ്യുന്നതാണ്. അപ്പം അദ്ദേഹം ഒന്നുകൂടെ ചെയ്തു, ഞാൻ ദർഗകൾ സന്ദർശിക്കാറുണ്ട്, ഗുരുദ്വാരകളും സന്ദർശിക്കാറുണ്ട്.
അപ്പോൾ ഈ ഗവായി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു വിശ്വാസിയുടെ ഒരു ഒരു പൊസിഷനിലിരിക്കുന്ന ഒരാൾ ഈ അദ്ദേഹത്തിൻ്റെ ഒരു തീ ഒരു ഒരു ഗട്ട്സ് ഉണ്ടല്ലോ, അത് കൃത്യമായിട്ട് ഇതിനകത്തുണ്ട്. പക്ഷെ ഞാൻ കേട്ട വേറൊരു കാര്യം വെച്ചാൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, വഖഫിൻ്റെ ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ മുൻപിൽ നിൽക്കുകയാണ്, ഇത് ചർച്ച ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് ഈ സാധനം ചെയ്യുന്നത് വരുന്നത്.
അതെ
അപ്പോൾ എ എസ് ഐയിൽ നിന്ന് തന്നെ ഒരു ചെറിയ ഡയറക്ഷൻ ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ നമുക്കറിയാലോ കണ്ടീഷനുള്ളത് എന്ന് വെച്ചാൽ ഈ നമ്മുടെ പരമ്പരാഗതമായിട്ട് നിലനിന്നു പോരുന്ന വഖഫ് അത് പറ്റൂല എന്നുള്ള രീതിയിലുള്ളത് വന്ന്, അപ്പോൾ ആ വിഷയത്തിൽ എ എസ് ഐനെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇതെല്ലാം തിരിച്ചു പിടിക്കപ്പെടാൻ അല്ലെങ്കിൽ ഒരുപാട് ഡിസ്പ്യൂട്ടിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന് ആ വിഷയം വന്ന് അങ്ങനെ അതിനകത്ത് എന്ത് ചെയ്തു, അദ്ദേഹം ഒരു അമെൻമെൻറ്റ് ഒരു നീക്കം കൊണ്ടു. അത് മുന്നിൻ്റെ മുൻപിൽ നിൽക്കുന്ന സമയത്താണ് ഇത് വരുന്നതെന്നാണ്. അപ്പോൾ അദ്ദേഹം അത് കൂട്ടി വായിച്ചു. കാരണം അങ്ങനെയുള്ള ഒരു ഒരു സൈറ്റിലുള്ളൊരു സാധനത്തിനെതിരെ ഒരു നടപടിയെടുത്താൽ അല്ലെങ്കിൽ അതിന് പിന്നെ സ്ക്വാഷ് ചെയ്യുന്ന രൂപത്തിലൊരു നടപടി വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന അപകടങ്ങളെക്കുറിച്ച് അദ്ദേഹം ഇരുന്നത്. എന്തായാലും പിന്നെ നമുക്ക് അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞു, അത് പിന്നെ എനിക്ക് മനസ്സിന് തൃപ്തി നൽകിയൊരു വിധിയാണ് ബുൾഡോസർ രാജിന് എതിരെ. അദ്ദേഹം വീണ്ടും പറഞ്ഞു, ഒരു നിയമം വന്നുകൊണ്ട് എന്ത് ചെയ്യില്ല, നീതി ലഭിക്കുന്ന ഉറപ്പൊന്നുമില്ല. പക്ഷെ അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കാണുന്നത് എന്താ വെച്ചാൽ ഭാരതം ആഗ്രഹിച്ച ഒരു നീതിപീഠത്തിൻ്റെ ഒരു തലവൻ എന്ന രീതിയിൽ നമുക്ക് അദ്ദേഹത്തിന് ആ ഒരു നീതിബോധം നിലനിർത്താൻ കഴിയട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. കാരണം ഇന്ത്യയിൽ അത് എളുപ്പമല്ല എന്ന് നമുക്ക് അറിയാം. എന്തായാലും അദ്ദേഹം തന്നെ പരാതികളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി, അല്ല വിവാദങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി എനിക്ക് പരാതിയില്ല എന്ന് ചെയ്തു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം കൂടെ ചോദിച്ചാൽ, ഈ ചെരുപ്പെറിഞ്ഞത് ഒരു മുസ്ലിം ആയിരുന്നെങ്കിൽ, ഇത് നമ്മുടെ പ്രധാനമന്ത്രിയോ പ്രസിഡൻറ്റോ ഒക്കെ ആയിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ എന്തായിരിക്കും ഇപ്പോൾ സംഭവിക്കുക എന്നുള്ളത് നമ്മൾ ഒന്ന് ആലോചിക്കണം.
അതെ,
ഒരു പക്ഷേ കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെ കത്തിപ്പടരുന്ന തീയുണ്ടാകാം.
മാഷ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അതിൻ്റെ മർമ്മം. ഈ പിന്നെ ഷൂ എറിഞ്ഞൂന്നും എറിയാൻ ഓങ്ങിന്നും ഒക്കെ ഉണ്ട്. ഏതാ ശരിയെന്ന് ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ഏ അദ്ദേഹത്തിൻ്റെ പേരറിയോ?
സുരക്ഷാ ജീവനക്കാർ പുറത്തേക്ക് മാറ്റി.
പേരോർമ്മയുണ്ടോ?
അഭിഭാഷകൻ്റെ ആണോ?
ആ
ഇല്ല.
ഒരു കിഷോറാണ്
ആ ആ പേരെന്താ നമുക്ക് കിട്ടാത്തത്?
അവസാനം പുറത്തു വന്നത്, ഇന്നാ വന്നത്.
ആ, രാകേഷ് കിഷോർ. ഏ ഇതാണ് അദ്ദേഹത്തിൻ്റെ പേര്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനത്തെ പേരുകൾ വല്ലാതെ എന്ത് ചെയ്യൂല, ഇങ്ങോട്ട് മാധ്യമങ്ങൾക്ക് ഇങ്ങോട്ട് പറയുക.
അല്ലാതെ അഭിഭാഷകനാണെന്ന് പോലും പറഞ്ഞിരുന്നില്ല. അപ്പോഴേ അദ്ദേഹത്തിന് എന്തൊക്കെ കാർഡുണ്ടെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്.
ആ അതെ ആ അതെ അതെ അതെ. ഏ പക്ഷെ അദ്ദേഹം ബാർ കൗൺസിലുണ്ട്.
ആ
ആ ബാർ കൗൺസിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ വേറെ തമാശ എന്താ വെച്ചാൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അദ്ദേഹത്തിനെ വെറുതെ വിടുകയും ചെയ്തു. അദ്ദേഹത്തിനെ വിട്ടു. ഏ അതിന് കാരണം പറഞ്ഞാൽ എന്താ വെച്ചാൽ ചീഫ് ജസ്റ്റിസ് ഇതൊന്നും എന്നെ ബാധിക്കൂല എന്ന് പറഞ്ഞ് അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ മാന്യതയാണത്. യഥാർത്ഥത്തിൽ എവിടെ എത്തി നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ എന്നുള്ളതാണ് ഇതിന് നമ്മൾ മനസ്സിലാക്കേണ്ട അതാണ്. അതായത് ഒരു പൗരന് ഇനി ഇവർക്കെതിരെ സംസാരിക്കാൻ എന്തായിരുന്നാലും കഴിയണില്ല അവിടെ. ഒരു സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസിന് പോലും അവരുടെ മുമ്പിൽ പോലും ഷൂ എടുത്ത് എറിയാന്നൊക്കെ പറഞ്ഞാൽ അത് ചീഫ് ജസ്റ്റിസ് പോട്ടെ, ഒരു സാധാരണക്കാർ തമ്മിൽ തന്നെ ചെരുപ്പൂരി എറിയാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഗാഢത എത്രത്തോളം ഉണ്ട്. ഇത് ഇത്രയും പ്രധാനപ്പെട്ട ഒരു വേദിയിൽ ഒരു ഒരു സ്ഥലത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠത്തിൻ്റെ മുഖത്താണ് എന്ത് ചെയ്യുന്നത്. ശരിക്ക് അതിലൊരു സിംബോളിക്കായൊരവസ്ഥ ഉണ്ടെന്ന് ഞാൻ പറയുന്നത്. ശരിക്കും കുറ ഇതിപ്പോൾ ഈ ഏർപ്പ തുടങ്ങിയതല്ല. ഈ രാജ്യത്തിൻ്റെ നിയമത്തെയും ഭരണഘടനയെയും അട്ടിമറിക്കാൻ വേണ്ടിയുള്ള നിയമങ്ങളും കാര്യങ്ങളും അവർ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു മതനിരപേക്ഷ രാജ്യമാണ്, അതിനൊരു മതരാജ്യമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്ക് ആ ഏറ് തുടങ്ങിയിട്ട് കുറേയായി. നിയമത്തിന് നേരെ ഒരുപാട് ഷൂകൾ ഇവിടെ എറിഞ്ഞിട്ടുണ്ട്. അതവസാനം ഈ സമയത്ത് എന്ത് ചെയ്തു, ഇത് പിന്നെ പറയുന്ന ചീഫ് ജസ്റ്റിസിന് നേരെ കൂടി എറിയാൻ തുടങ്ങി. അതിൽ ഒരു മാധ്യമങ്ങളുടെ ഒരു പ്രതികരണം എത്ര തണുത്തതായിരുന്നു നിങ്ങൾ നോക്ക്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതായത് മാധ്യമങ്ങൾക്കിത് രണ്ടാമത്തെയോ നാലാമത്തെയോ വാർത്തയായിട്ടാണെന്ന് മലയാള മാധ്യമങ്ങൾക്ക് പോലും ആദ്യം വന്ന സമയത്തൊക്കെ വന്നു, പിന്നൊക്കെ അതൊരു വലിയ വിഷയമല്ലാതെയാണ് പോകുന്നത്. അപ്പോൾ ഇത് ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് നമ്മളെ വേദനിപ്പിക്കുന്ന ഏറ്റവും വലിയ വിഷയം. ഇത് ഇവർ ഈ രീതിയിൽ ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ആ ചെയ്ത ചെയ്തിയെ ശരിക്കും രാജ്യത്തുനിന്ന് ഒരു പ്രൈം ടൈം ചർച്ചയായിട്ട് വരേണ്ട ഒരു സംഭവമാണിത്. അതങ്ങനെ വന്നില്ല എന്നുള്ളത് അത്രമേൽ ഈ ഇവർ പ്രച ഈ സംഘപരിവാർ ടീം പ്രചരിപ്പിക്കുന്ന വിദ്വേഷം വിഴുങ്ങി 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 നോർമലൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണെന്ത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ ഇതിൽ നമ്മളെ മുഖ്യമന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇന്ന് ഫേസ്ബുക്കിൽ കണ്ടു. അത് ഇതിൻ്റെ ഒരു മർമ്മം അതിലുണ്ട്. അതിൻ്റെ മർമ്മം ഞാനത് വായിക്കാം, വായിക്കണം നല്ലതാ തോന്നുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്, സംഘപരിവാർ നട്ടുവളർത്തിയ വിദ്വേഷത്തിൻ്റെ വിഷമാണ് ഇന്ന് സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസിന് നേരെ ചീറ്റിയത്. ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിക്ക് നേരെ കോടതി മുറിയിൽ നടന്ന അക്രമ അക്രമശ്രമത്തെ ശക്തമായി അപലപിക്കുന്നു. സനാതനധർമ്മത്തിനെതിരെ പ്രവർത്തിക്കുന്നുവെന്നാരോപിച്ചാണ് ഒരു അഭിഭാഷക വേഷധാരി ഷൂ എറിയാനാഞ്ഞത് എന്നാണ് റിപ്പോർട്ട്. നിലതെറ്റിയ വ്യക്തിയുടെ വികാരപ്രകടനമായി ഈ അക്രമത്തെ ചുരുക്കി കാണാൻ കഴിയില്ല. സംഘപരിവാറിൻ്റെ വിഷലിപ്തമായ വർഗീയ പ്രചരണമാണ് അപകടകരമായ ഈ മാനസിക നിലയിലേക്ക് വ്യക്തികളെ കൊണ്ടെത്തിക്കുന്നത്. വെറുപ്പും അപരമത അപരവിദ്വേഷവും ജനിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രത്തിൻ്റെ ഉൽപ്പന്നങ്ങളാണ് പരമോന്നത കോടതിക്കകത്ത് പോലും ഉണ്ടാകുന്ന ഇത്തരം കടന്നാക്രമണങ്ങൾ. ആർ എസ് എസും അതിൻ്റെ പരിവാരവും നൂറ് വർഷം കൊണ്ട് സൃഷ്ടിച്ചു വെച്ച അസഹിഷ്ണുതയാണ് ഇതിൻ്റെ ഇന്ധനം. മഹാത്മാഗാന്ധിക്ക് നേരെ നിറയൊഴിക്കാൻ മടിച്ചിട്ടില്ലാത്ത വർഗീയ ഭ്രാന്തിന് ഒട്ടും കുറവ് വന്നിട്ടില്ല എന്ന് ഓർമ്മിപ്പിക്കുന്ന സംഭവമാണ് സുപ്രീം കോടതിയിൽ ഉണ്ടായിട്ടുള്ളത്. ഒറ്റപ്പെട്ട അക്രമ സംഭവമോ സമനില തെറ്റിയ വ്യക്തിയുടെ വിക്രിയയോ ആയി ഇതിനെ നിസ്സാരവൽക്കരിക്കാനാവില്ല.
സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന അക്രമോത്സുക്തമായ രാഷ്ട്രീയത്തെ തന്നെയാണ് പരിശോധിക്കേണ്ടതും തുറന്നു കാട്ടേണ്ടതും. വളരെ അന്തസ്സത്തുള്ള ഒരു പിന്നെ സ്റ്റേറ്റ്മെൻറ്റാണ്. അത് നിസ്സാരമായിട്ട് കാണാൻ പാടില്ല, അദ്ദേഹത്തിൻ്റെ ഒരു മനോനിലയായിട്ട് കാണാൻ പാടില്ല. ഇത് ഇവരിത്രയും കാലം അവിടെ ഉണ്ടാക്കിയ ആ വിദ്വേഷവും വെറുപ്പിൻ്റെയും ഒരു പ്രസരണമാണ് എന്ത് ചെയ്യുന്നത്, യഥാർത്ഥത്തിൽ ഒരു ആളിൽ നിന്നുണ്ടാകുന്ന സ്വാഭാവിക ബഹിർസ്ഫുരണമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാരക്ക് നേരെ ഉണ്ടാക്കാം. അപ്പോൾ അതിന് മുഖ്യമന്ത്രിയുടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ ഒരു പ്രശംസ പിന്നെ പത്രം നൽകുകയാണ്. പക്ഷെ അതോടൊപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഈ വിദ്വേഷം അപരമത വിദ്വേഷമാണല്ലോ, വർഗീയതയാണല്ലോ ഇപ്പോൾ ഈ പറയുന്നത്. ഇതിവിടെ കേരളത്തിൽ വെള്ളാപ്പള്ളിയെപ്പോലെയുള്ള ആളുകൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് വർഗീയതയാണ് എന്ന് പിന്നെ മൂക്ക് കീഴ്പോട്ടായ എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യുന്നു. അതേ സമയത്ത് തന്നെ ആവർത്തിച്ചാവർത്തിച്ച് അദ്ദേഹത്തെ ഷാള് പുതപ്പിക്കുകയും കാറിൽ കൂട്ടിക്കൊണ്ടുപോവുകയും അദ്ദേഹം മഹാനാണെന്ന് വാഴ്ത്തുകയും ചെയ്യുന്നതും ഇത് രണ്ടും തമ്മിൽ വളരെ വലിയ വൈരുദ്ധ്യമുണ്ട് എന്ന ആ വൈരുദ്ധ്യം എങ്ങനെ വിശദീകരിക്കണം എന്ന് എനിക്കറിയില്ല. ഇനി അത് വേറെ പിന്നെ അമിത് മാഷ്ക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. അതും കൂടി നമ്മളൊന്ന് വിശദീകരിച്ച് പോകണമെന്ന് എനിക്ക് തോന്നുക. ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ ഇത് കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം.